നീ എന്തിനാടി അവനെ നോക്കി ചിരിച്ചത്? അതുകൊണ്ടല്ലേ അയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് അതയാൾ നമ്മളെ നോക്കി ചിരിച്ചപ്പോ അറിയാതെ എന്നോടും ചിരിച്ചു പോയതാ. നന്നായി, ഇനി പറഞ്ഞിട്ടെന്താ, നിങ്ങൾ വന്നേ. എന്തായാലും നമുക്കിവിടുന്ന് വേഗം പോകാം. ഇല്ലെങ്കിൽ ചിലപ്പോ അയാൾ നമ്മളെ ഉപദ്രവിച്ചാലോ? അത് ശരിയാ, നീ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടില്ലേ, ഇതുപോലെ ഒരുത്തൻ പെൺകുട്ടികളെ ഉപദ്രവിച്ചെന്ന്? ആ, ഞാൻ കണ്ടിരുന്നു. പക്ഷെ നമ്മളെങ്ങനെ പോകും? നമുക്ക് പോകേണ്ട ബസ് ഇതുവരെ വന്നില്ലല്ലോ. ഭയത്തോടെ ഇപ്പോൾ കരയുമെന്ന ഭാവത്തിൽ പരസ്പരം പറയുന്ന കുട്ടികളുടെ ശബ്ദം കേട്ടവൻ വായിച്ചുകൊണ്ടിരുന്ന പേപ്പറിൽ നിന്നും മുഖമുയർത്തി ആ കുട്ടികളെ നോക്കി. ജോഗർ പാൻസും ലൂസ് ടീഷർട്ടും വെള്ള ഷൂവും ധരിച്ച് തോളിലൊരു ബാഗുമായി അക്ഷമയോട് നിൽക്കുന്ന പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ് തോന്നിക്കുന്ന മൂന്ന് പെൺകുട്ടികളെ കണ്ടവൻ പുഞ്ചിരിയോടെ അവരെ നോക്കി. അവരുടെ മുഖത്ത് തെളിയുന്ന ഭയം കണ്ടവൻ അവരുടെ നോട്ടം പോയ ദിക്കിലേക്ക് നോക്കി. ബസ് സ്റ്റാൻഡിന്റെ ഓരം ചേർന്ന് നിന്ന ഒരുവൻ പോക്കറ്റിൽ നിന്ന് അഞ്ഞൂറിന്റെ ഒരു നോട്ടെടുത്തുകൊണ്ട് രണ്ട് വിരലുകൾക്കിടയിൽ തിരികെ വെച്ച് ചുണ്ട് കടിച്ചുകൊണ്ട് കുട്ടികളെ നോക്കി നിൽക്കുന്നത് കണ്ടവൻ ദേഷ്യത്തോടെ അയാളെ തുറിച്ചു നോക്കി. കണ്ടാലറിയാം നന്നായി മദ്യപിച്ചുകൊണ്ടാണ് അയാളുടെ നിൽപ്പെന്ന്. വീണ്ടും അയാൾ പോക്കറ്റിൽ നിന്ന് അഞ്ഞൂറിന്റെ മറ്റൊരു നോട്ട് കൂടി എടുത്ത ശേഷം ആ രണ്ട് നോട്ടുകളും ഒന്നിച്ചു പിടിച്ചുകൊണ്ട് കുട്ടികളെ നോക്കി ഒരു വല്ലാത്ത ഭാവത്തിൽ ചുണ്ടു നനച്ചു. അതുകൂടെ കണ്ടതും അവിടെ പേടിച്ചു നിന്ന കുട്ടികൾ ഇപ്പോൾ കരയും എന്നുള്ള ഭാവത്തിൽ പരസ്പരം നോക്കി. കുട്ടികളുടെ ഭയവും അവന്റെ ഭാവവും കൂടെ കണ്ടതും അവൻ ദേഷ്യത്തോടെ അയാളെ നോക്കി പല്ലുകടിച്ചു. അവന്റെ ഭാവം മാറിയത് കണ്ടതും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ഭയത്തോടെ അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഡാ എബിൻ, വേണ്ട വേണ്ടടാ, വിട്ടേക്ക്. അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് എബിൻ അടുത്തുണ്ടായിരുന്ന വികലാംഗനായ ആൾ നടത്തിയ ലോട്ടറി കടയിലേക്ക് കയറി നിന്നുകൊണ്ട് അയാളെ തുറിച്ചു നോക്കി. ഇങ്ങനെ ഓരോന്നെങ്കിലും ദിവസവും ഈ സ്റ്റാൻഡിൽ പതിവാണ് മോനെ. കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കുന്നത് കണ്ടാൽ ദേഷ്യം വരും. മുതിർന്നവരെ നോക്കിയാൽ കാണാൻ എന്തെങ്കിലും ഉണ്ടായിട്ടാണെന്ന് പറയാം. പക്ഷേ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കുന്ന നോട്ടം കാണുമ്പോഴാ. പക്ഷെ എന്ത് ചെയ്യാം, എനിക്ക് ദേഷ്യം വന്നാലും മിണ്ടാൻ കഴിയില്ലല്ലോ. തന്റെ പാതിചത്ത കാലുകളിലേക്ക് നോക്കിക്കൊണ്ടയാൾ സങ്കടത്തോടെ പറഞ്ഞു. അതുകൂടെ കേട്ടതും അവൻ പുച്ഛത്തോടെ അരികിൽ നിന്ന സുഹൃത്തിനെ നോക്കി. അവനാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ സങ്കടത്തോടെ മുഖം താഴ്ത്തി. ഡാ കുട്ടാ, പെൺകുട്ടികളെന്നാൽ ഓരോ വീടിന്റെയും വിളക്കാണ്. ഇത് ഇല്ലാത്തവർക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ നഷ്ടപ്പെടുമ്പോഴും മാത്രമേ മനസ്സിലാകൂ. ഡാ, അത് അതുകൊണ്ടല്ല ഇപ്പോൾ ഒരു പ്രശ്നം കൂടെ ഉണ്ടായാൽ അറിയാലോ. അല്ലാതെ ഞാൻ വേറൊന്നും. ഹേ, അതൊക്കെ വിട്ടേക്ക്. നീ എന്തുദ്ദേശത്തിലാണ് അത് പറഞ്ഞതെന്ന് എനിക്കറിയാം. പക്ഷെ ഇതുപോലുള്ള അവന്മാരെ കണ്ടാൽ അത് ക്ഷമിച്ചു കൊടുക്കാൻ അവന്റെ തന്തയ്ക്കല്ലല്ലോ ഞാൻ ജനിച്ചത്. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ പിന്നിലേക്ക് നോക്കിയതും ഇരുന്നിടത്ത് നിന്ന് എങ്ങോ മാറി നിൽക്കാൻ ഒരുങ്ങുന്ന കുട്ടികളെ കണ്ടതും എബിൻ മറ്റൊന്നും ചിന്തിക്കാതെ വേഗത്തിൽ അവർക്കരികിലേക്ക് നീങ്ങി.
നീ പറഞ്ഞത് ശരിയാടാ, നീ വന്നേ, നമുക്ക് പോകാം. മൂന്ന് കുട്ടികളും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് മാറാൻ ഒരുങ്ങിയതും അവരെ തടഞ്ഞുകൊണ്ട് എബിൻ അവർക്ക് മുന്നിലേക്ക് കയറി നിന്നു. നിങ്ങൾ പെൺകുട്ടികൾ ഭയക്കുന്നത് കൊണ്ടാണ് ഇവന്മാരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. മക്കളിവിടെ നിന്നു, നിങ്ങളുടെ ദേഹത്തെങ്ങാനും അവൻ തൊട്ടാൽ പിന്നെ അവൻ നേരെ ചൊവ്വെ ഇവിടം വിട്ടു പോകില്ല. അവന്റെ ഉറച്ച ശബ്ദം കേട്ടതും ആ കുട്ടികൾ ആശ്വാസത്തോടെ അവനെ നോക്കി. വേണ്ടേട്ടാ, ഞങ്ങൾ അങ്ങോട്ട് മാറി. വേണ്ട, ഈ ചെറിയ പ്രായം മുതൽ ഇങ്ങനെ ഒളിച്ചോടി ശീലിക്കരുത് കേട്ടല്ലോ. എന്ത് വലിയ പ്രശ്നം വന്നാലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം. എഴുന്നേറ്റ് പോകാൻ കാരണങ്ങൾ പറയാൻ ശ്രമിച്ചവരെ ഒരു വാക്കുപോലും പറയാൻ അനുവദിക്കാതെ അവൻ അവിടെ തന്നെ പിടിച്ചിരുത്തി. ചേട്ടാ, ചേട്ടന് എവിടേക്കാ പോകേണ്ടത്? താമരശ്ശേരി. കുഞ്ഞുങ്ങളെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് നാവ് കുഴഞ്ഞുകൊണ്ട് പറയുന്നവനെ കണ്ടതും അവൻ ദേഷ്യത്തോടെ കൈ ചുരുട്ടി. അത് കണ്ടതും ഫ്രണ്ട് വന്ന് പെട്ടെന്ന് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഡാ, തൊട്ടാ പണിയാകും. ആ കോലത്തിലാ അവന്റെ നിൽപ്പ്. നിനക്കറിയാലോ, ഇതുപോലെ നീ എടുത്തു ചാടിയ ഒരു കേസ് കഴിഞ്ഞ് നീ ഇന്നിറങ്ങിയതേ ഉള്ളൂ. തൽക്കാലം നീ അവനെ ഒഴിവാക്കി വിട്. ഭ ചെറ്റേ, നിന്റെ പെങ്ങളോ മക്കളോ മരുമക്കളോ ആണ് ആ കുട്ടികളുടെ സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിലും നീ ഇത് തന്നെ ചെയ്യോ? അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന അവന്റെ ഭാവം പെട്ടെന്ന് മാറിയത് കണ്ടതും ആ കുട്ടികൾ ഭയത്തോടെ അവിടെ നിന്നിടത്ത് നിന്ന് മാറി നിൽക്കാനായി തിരിഞ്ഞതും അവൻ ദേഷ്യത്തോടെ ഫ്രണ്ടിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ അവൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കണ്ട് ആ കുട്ടികളെ നോക്കി. പേടിച്ചു വിറച്ചു നിൽക്കുന്ന കുട്ടികളെ കണ്ടതും അവൻ പറയുന്നതാണ് ശരിയെന്ന് തോന്നിയതുകൊണ്ടും ഇനി അവനെ എതിർക്കേണ്ടെന്ന് കണ്ടവൻ ലക്ക് കെട്ട് കുട്ടികളെ തുറിച്ചു നോക്കുന്ന അവനരികിലേക്ക് നടന്നു. സ്ത്രീകളായും പുരുഷന്മാരായും ഒരുപാട് പേര് ഈ കാഴ്ച കാണുന്നുണ്ട്. പക്ഷെ ഒരാൾ പോലും ആ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വരുന്നില്ല. ഒരുപക്ഷെ താനിപ്പോൾ അവനെ എതിർത്താൽ ഈ പ്രതികരണശേഷിയില്ലാത്ത സമൂഹത്തിൽ നാളെ ഇവരും വന്നേക്കാം എന്ന് കണ്ടവൻ അയാളുടെ കഴുത്തിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് കുട്ടികൾ സംശയത്തോടെ മൂവരെയും മാറി മാറി നോക്കി. അത് കണ്ടതും എബിൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി കണ്ണടച്ചു കാണിച്ചു. ഹാ, ഷേറിനുണ്ടോ? ചോദ്യം കേട്ടതും ആരാണെന്ന് പോലും നോക്കാതെ അയാൾ സന്തോഷത്തോടെ അവന്റെ ചുമലിൽ കൈ താങ്ങിക്കൊണ്ട് അടുത്തുള്ള പബ്ലിക് ടോയ്ലറ്റിന് നേരെ നടന്നു. അവർക്ക് പിറകെ പോകുന്നതിനിടെ അവൻ പുഞ്ചിരിയോടെ ആ കുട്ടികളെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. വർഷങ്ങൾക്ക് ശേഷം എബിന്റെ ഫോണിലേക്ക് വന്ന കോൾ കണ്ടതും അവൻ പുഞ്ചിരിയോടെ വണ്ടിയുടെ ചാവിയുമായി പുറത്തേക്കിറങ്ങി. പോലീസ് സ്റ്റേഷന് മുന്നിൽ വണ്ടി നിർത്തിയവൻ ഹെൽമറ്റ് വണ്ടിയിൽ വെച്ച് അകത്തേക്ക് നടന്നു. എസ് ഐ സാറിന്റെ ടേബിളിന് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന മൂന്ന് പെൺകുട്ടികളെ കണ്ടവൻ ഒന്ന് പുഞ്ചിരിച്ചു. ഹാ എബിൻ, താൻ വന്നോ? പെട്ടെന്ന് അവന്റെ പേര് കേട്ടതും മൂവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്നാലും അവന്റെ പുഞ്ചിരി കണ്ടതും മൂവരും ഓടി വന്ന് ഇരുവശവും ചേർന്ന് നിന്നു. അത് കണ്ട എസ് ഐ പുഞ്ചിരിയോടെ അവരെ നാലു പേരെയും നോക്കി പുഞ്ചിരിച്ചു.
ഡോ എബിൻ, തന്റെ പിള്ളേര് കൊള്ളാലോ. പഠിത്തം കഴിഞ്ഞ് മൂന്നാളും പോലീസിലേക്ക് തന്നെയല്ലേ? ഇതൊക്കെ അവരുടെ ഇഷ്ടമല്ലടാ മക്കളെ. പിന്നല്ലാതെ. എന്നാലും ഞങ്ങൾ പോലീസുകാരായാൽ ഇവന്മാരുടെയൊക്കെ കാര്യം. ലോക്കപ്പിൽ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നവനെ നോക്കിക്കൊണ്ട് അതിൽ ഒരുവൾ കൈ ചുരുട്ടി. ഇതിപ്പോ എന്താ? ലോക്കപ്പിൽ കിടക്കുന്നവനെ നോക്കി എബിൻ അവരോടായി തിരക്കി. ഞങ്ങൾ പ്രാക്ടീസ് കഴിഞ്ഞ് വരുമ്പോഴാ ആ പന്ന ഒരു കുഞ്ഞിനെ വാ പൊത്തി കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോണത് കണ്ടത്. ആറോ ഏഴോ വയസ്സേ ഉള്ളൂ ഏട്ടാ ആ കുഞ്ഞിന്. പിന്നെ ഒന്നും നോക്കിയില്ല, അവന്റെ നെഞ്ചത്ത് ഞങ്ങൾ ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്തു, അത്രേ ഉള്ളൂ. ഉം ഇതിപ്പോ എങ്ങനാ സാറേ, ഇവരിവിടെ നിൽക്കണോ? ഹേയ് വേണ്ട, ആവശ്യമുള്ളത് ഞങ്ങൾ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അവന് വേണ്ടത് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തോളാം. പിന്നെ എബിൻ താനൊന്ന് വന്നേ. അവനുമായി അല്പം മാറി നിന്ന അദ്ദേഹം ആ മൂന്ന് പേരെ ഒന്ന് നോക്കി. എബിൻ, കുട്ടികൾക്ക് ധൈര്യമുണ്ട്, സമ്മതിച്ചു. പക്ഷേ ഇങ്ങനെയുള്ളവർക്കിടയിൽ പെട്ടുവല്ലതും സംഭവിച്ചു പോയാൽ? സാറിന് ഓർമ്മയില്ലേ അന്നത്തെ ദിവസം? മൂത്തവർക്ക് രണ്ടു പേർക്കും പതിമൂന്നും രണ്ടാമത്തവൾക്കും ഇളയവൾക്കും പത്തും വയസ്സേ അന്നുണ്ടായിരുന്നുള്ളൂ. ആ പ്രായത്തിൽ അവർ അനുഭവിച്ചതിൽ കൂടുതലൊന്നും അവർ ഇനി അനുഭവിക്കില്ല, അതെനിക്കറിയാം. അവൻ പറഞ്ഞത് കേട്ടതും അദ്ദേഹം ഒരു നെടുവീർപ്പോടെ അവനെ നോക്കി. ജീവച്ഛവമായ മൂവരെയും അന്ന് പൊതിഞ്ഞു പിടിച്ചത് താനായിരുന്നു എന്നോർത്ത അദ്ദേഹം നിറഞ്ഞു വന്ന കണ്ണുകൾ മുറുകെ അടച്ചു. അതെ സാറേ, ഇവനെ ഇവിടെ കൊണ്ടുവരുമ്പോഴുള്ള കോലം ഞങ്ങൾ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെങ്ങാനും കൈവച്ചവൻ തീർന്നു പോയാൽ ഞങ്ങളുടെ തലയിലിടാൻ നിൽക്കണ്ട. അവർക്കരികിലേക്ക് വന്നുകൊണ്ട് മൂവരും അദ്ദേഹത്തോടായി പറഞ്ഞു. പൊന്നു മക്കളെ, ഞാൻ അവരെ ഒന്നും ചെയ്യില്ല. പുഞ്ചിരിയോടെ അവരെ നോക്കിക്കൊണ്ട് അദ്ദേഹം തലയാട്ടി. സാറെന്തായാലും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നോക്ക്. പുഞ്ചിരിയോടെ സെല്ലിൽ കിടക്കുന്നവനെ ഒന്ന് നോക്കിയ ശേഷം എബിൻ കുട്ടികളുമായി പുറത്തേക്ക് നടന്നു. ഒരു കാലത്ത് ഇവരെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ പത്രങ്ങളിൽ ഇവരും നിറഞ്ഞു നിൽക്കില്ലായിരുന്നു. അങ്ങനെയുള്ള തന്റെ സഹോദരിമാർക്കല്ലാതെ മറ്റാർക്കാണ് ഇവനെ പോലെയുള്ളവരെ കൈകാര്യം ചെയ്യാൻ അവകാശമെന്നോർത്തുകൊണ്ടവൻ മൂന്ന് ബൈക്കുകളിലായി വീട്ടിലേക്ക് തിരിച്ചു. ഒരാഴ്ച കഴിഞ്ഞതും പത്രത്തിലെ വാർത്ത കണ്ട മൂന്ന് പേരും പുഞ്ചിരിയോടെ പരസ്പരം നോക്കി. ജയിൽ പുള്ളി രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീണ് മരിച്ചു. ചിലപ്പോഴെങ്കിലും നമ്മളും ആഗ്രഹിച്ചു പോയിട്ടില്ലേ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കാൻ?
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.